മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ അവരുടെ പ്രബോധനം ചെയ്തതാണ് ഈ വിശുദ്ധമായ ഇസ്ലാം. അതിൻ്റെ പൂർത്തീകരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിവിടെ നടത്തിയത്. അതോടൊപ്പം ഖിയാമത്ത് വരെയുള്ള ജനങ്ങൾക്ക് ആവശ്യമാവുന്ന വിശുദ്ധമാവുന്ന ഒരു ശരീഅത്തിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടി ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്. തികച്ചും പൂർണ്ണമായ ഒരു ശരീഅത്ത്, വളരെ വിശുദ്ധമായ ഒരു ശരീഅത്ത്, സത്യമായ വചനങ്ങൾ, നീതിപൂർവമായ അഹ്കാമുകൾ അടങ്ങുന്ന വിശുദ്ധമായ ശരീഅത്ത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലയിലേക്കും പൂർണ്ണമായും കൊണ്ട് മാർഗദർശനം ചെയ്യുന്ന ഒരു വിശുദ്ധ ശരീഅത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവതരിപ്പിച്ചത്. ആ ശരീഅത്ത് അതിൻ്റെ ഒരു വള്ളിക്കും പുള്ളിക്കും ഒരു നിലക്കും പോറലേൽക്കാത്ത നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിഷ്യന്മാരാവുന്ന സഹാബത്തും സഹാബത്തിൻ്റെ ശിഷ്യന്മാരാവുന്ന താബിഈങ്ങളും താബിഈ താബിഈങ്ങളും മഹത്തുക്കളാവുന്ന അയിമ്മത്ത് മശായിഖന്മാർ, ഇവിടെ കഴിഞ്ഞുപോയ മഹാന്മാരാവുന്ന ഉഖറവിയാവുന്ന ആലിമീങ്ങളൊക്കെ അതിനെ സംരക്ഷണം ഏറ്റെടുക്കുകയും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി സ്വഹാബത്തിനിക്ക് പഠിപ്പിച്ചതുപോലെ പകർന്ന് കൊടുത്തതുപോലെ അതിനെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ആ ശ്രമമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ തുടങ്ങി വെച്ചത്. വിശുദ്ധമായ ശരീഅത്തിൻ്റെ സംരക്ഷണം, പരമ്പര വിശുദ്ധമായ പരമ്പരയിൽ കൂടി ലഭിക്കപ്പെട്ട ഈ വിശുദ്ധ അഹ്കാമുകൾ, ഈ സന്ദേശങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള സർവ ഭാഗങ്ങളിലേക്കും വ്യക്തിപരമായും സാമൂഹികമായും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും ഒക്കെ ഉയർന്ന മൂല്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ ആവശ്യമാവുന്ന ഈ തത്വസംഹിത അതിവിടെ സംരക്ഷിക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ സംരക്ഷണമാണ് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ തുടങ്ങിവെച്ചത്. അത് ഇന്നേ വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന ഉസ്താദന്മാരും അവർക്ക് ശക്തി പകരുന്ന നമ്മുടെ മറ്റുള്ള നേതാക്കന്മാരും മറ്റു നമ്മുടെ സാധാരണ ജനങ്ങളും ഇവിടുത്തെ ധനികരും പാവപ്പെട്ടവരൊക്കെ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടിട്ട് ഈ ലക്ഷ്യത്തിന് വേണ്ടി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു ഭൗതികമായ താല്പര്യങ്ങളല്ല ഇതിന് പിന്നിലുള്ളത്. നമുക്കറിയാം, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. ഈ ജീവിതത്തിനെ സംബന്ധിച്ച് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ എല്ലാവരും അവരുടെ ജനങ്ങളെ പ്രത്യേകമായും കൊണ്ട് ഓർമ്മപ്പെടുത്തിയതും അവർക്ക് ഉത്ബോധനം നടത്തിയതുമാണ്. ആ ജീവിതത്തിൽ പൂർണ്ണമാവുന്ന വിജയം ലഭിക്കപ്പെടണം. ആ ലഭിക്കപ്പെടാൻ ആവശ്യമാവുന്ന നിർദ്ദേശങ്ങളും നിയമങ്ങളും ഉപദേശങ്ങളൊക്കെയാണ് മഹാന്മാരാവുന്ന പണ്ഡിതന്മാരും മറ്റ് നേതാക്കന്മാരും ഇവിടെ നടത്തിക്കൊണ്ടു വരുന്നത്. ഈ ഒരു ഉന്നതമാവുന്ന ലക്ഷ്യം അത് പ്രാപിക്കപ്പെടണമെങ്കിൽ വിശുദ്ധമാവുന്ന ദീൻ അതിൽ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ആ ദീനിനെ മനസ്സിലാക്കപ്പെടണം. ആ യഥാർത്ഥ രൂപമാണ് നമ്മൾ വിശേഷിപ്പിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായ നിലക്ക് പ്രഖ്യാപിക്കപ്പെട്ട വസ്സാബിഖൂന അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഉഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു. അള്ളാഹു തൃപ്തിപ്പെടുകയും അള്ളാഹുവിനെ തൊട്ട് തൃപ്തിപ്പെടുകയും ചെയ്ത വിശുദ്ധരാവുന്ന ഒരു വിഭാഗം ആളുകൾ, അവർക്കുള്ളതായ ആ ചര്യകൾ അത് പിൻപറ്റിക്കൊണ്ടിട്ട് നിന്ന് പോരുക. അതാണ് വിശുദ്ധ ഖുർആന്റെ ആഹ്വാനം. ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم. അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ഈ മാർഗത്തിൽ നിന്ന് ഒരു നിലക്കും പിന്തിരിയാൻ പാടുള്ളതല്ല. ആ നിലക്ക് അതിനോട് എതിർത്ത് എതിരായി പ്രവർത്തിച്ചാൽ വയത്തബിയ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുസ്ലിം ലോകം ഇവിടെ സ്വീകരിച്ചു പോരുന്ന ഈ വിശുദ്ധമാവുന്ന പാരമ്പര്യം, ആ പാരമ്പര്യം ആ ഒരു സരണി, ഈ സരണി അല്ലാത്ത സരണിയിലേക്ക് ആരെങ്കിലും വ്യതിചലിച്ചു പോയാൽ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസാഅത്ത് മസീറ, അവൻ്റെ അവൻ്റേതായ ആ നിലപാടിൽ അവനെ വിടുകയും അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും എന്നാണ് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്ന്, മുഅ്മിനീങ്ങൾക്കുള്ള ആ വിശുദ്ധമായ സരണിയെ പിൻപറ്റണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആജ്ഞകൾ വിശുദ്ധ ഖുർആനിൽ കൂടി ആ ഖുർആനിൻ്റെ വ്യാഖ്യാനമായി കൊണ്ട് നബി വിശേഷിപ്പിച്ച് വ്യാഖ്യാനിച്ചു തന്ന വ്യാഖ്യാനങ്ങൾ, ആ സുന്നത്തിനെ മുറുകെ പിടിക്കണം. അത് മാത്രം പോരാ, മഹാന്മാരാവുന്നതായ അയിമ്മത്ത് മശായിഖന്മാർ, ആ അയിമ്മത്ത് മശായിഖന്മാർ കാണിച്ചു തന്നതായ ആ വഴി, അതാണ് വയത്തബിയ ഗൈറ സബീലിൽ മുഅ്മിനീൻ. ആ മുഅ്മിനീങ്ങൾ ആ മുഅ്മിനീങ്ങൾ ഏതാന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ വളരെ വ്യക്തമായ നിലയ്ക്ക് വിശദീകരിച്ചു തന്നു. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഏറ്റവും ഉത്തമമായ നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാണ്, പിന്നെ അതിനോട് അടുത്ത നൂറ്റാണ്ട്, പിന്നെ അതിനോട് അടുത്ത നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് നൂറ്റാണ്ടിലുള്ളതായ ജനങ്ങൾ, അല്ലെങ്കിൽ മറ്റു ഹദീസിലുള്ളത് പോലെ നാല് നൂറ്റാണ്ട്, അവിടെ ആ കാലഘട്ടത്തിൽ ജീവിച്ച മഹാന്മാരാവുന്ന അയിമത്ത് മശായിഖ് ഉലമാ, അവരെ ജീവിത രീതികൾ, അവർക്കുള്ളതായ അഖ്വാൽ അഫ്ആലുകൾ, അത് മനസ്സിലാ നോക്കി മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ വിശുദ്ധമാവുന്ന ദീനിനെ പഠിക്കേണ്ടതും നിങ്ങൾ പകർത്തേണ്ടതും. അപ്പോൾ ദീനിനെ മനസ്സിലാക്കാൻ അടിസ്ഥാനപരമായി ആവശ്യമാവുന്ന ചില സംഗതികൾ വിശുദ്ധ ഖുർആനിൽ കൂടിയും തിരുസുന്നത്തിൽ കൂടിയും മറ്റൊരു ഹദീസിൽ കൂടി റസൂൽ വിവരിച്ചു വന്നു.
മാ അന അലൈഹി വ സുഹാബി, ഞാനും എൻ്റെ സഹാബത്തും അവർ നടന്നു പോകുന്ന വഴി. അലൈക്കും ബി സുന്നത്തി വ ഖുലഫാ വ സുന്നത്തിൽ ഖുലഫാഇ റാഷിദീൻ, എൻ്റെ ചര്യ അത് മാത്രമല്ല ഖുലഫാഉ റാഷിദീങ്ങൾക്കുള്ളതായ ചര്യയും അതും വിശുദ്ധമായ ദീൻ തന്നെയാണ്. അപ്പോൾ ദീനിനെ മനസ്സിലാക്കാൻ അടിസ്ഥാനപരമായി നമ്മൾ സ്വീകരിക്കേണ്ട മാർഗങ്ങളാണ്. ഒന്ന് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആൻ അതിൻ്റെ അടിസ്ഥാനപരമായ തത്വങ്ങളിലേക്ക് വിരൽ ചൂണ്ടി. വസ്സാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വമൻ യുശാഖിഖി റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ പോലത്തെ ആയത്തുകളിൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനൊന്നും കൂടി വ്യാഖ്യാനിച്ചു. ആ മുഅ്മിനീങ്ങളെ വഴി എന്ന് പറഞ്ഞാൽ ആ നാലോ മൂന്നോ നൂറ്റാണ്ടിലുള്ള മഹത്തുക്കളാവുന്ന അയിമത്ത് മശായിഖന്മാർ അവർ സ്വീകരിച്ച വഴിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുന്നത്ത് പോലെ തന്നെയാണ് നബിൻ്റെ ഖുലഫാവിൻ്റെ സുന്നത്ത്. അസ്ഹാബി കന്നുജൂം ബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, സഹാബത്തിനെ സംബന്ധിച്ച് അവരെ നക്ഷത്ര തുല്യരെ പോലെ നക്ഷത്ര തുല്യരാണ്. അവരിൽ നിന്നുള്ള ആരോടും നിങ്ങൾക്ക് പിൻപറ്റാം, പിൻപറ്റിയാൽ നിങ്ങളൊക്കെ ഹിദായത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഈ സഹാബത്തിൻ്റെ ഈ വഴി, അങ്ങനെ ഖൈറുൽ ഖുറൂനിൻ്റെ വഴി, ഈ വഴികളല്ലാത്ത വഴിയിലേക്ക് പോകാൻ ഒരിക്കലും അത് ആ പോയി പുള ആ പോയി ചെന്നെത്തുക എന്നുള്ളത് അത് ശരിയല്ല, അത് നരകത്തിലേക്കുള്ള വഴിയാണെന്ന് വിശുദ്ധ ഖുർആനിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയും അതിൻ്റെ വ്യാഖ്യാനത്തിൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരികയും ചെയ്തു. ഇതാണ് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അടിസ്ഥാനപരമായ അതിൻ്റെ തത്വങ്ങൾ. ഖുർആൻ സുന്നത്ത്, ഖുർആൻ സുന്നത്തിലും വ്യക്തമായി പറയപ്പെടാത്തത് അവ്യക്തമായിട്ടോ വ്യംഗ്യമായോ പറയപ്പെട്ടത് മഹാന്മാരാവുന്ന അയിമ്മത്തിൻ്റെ വ്യാഖ്യാനം അതിന് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഫസ്അലു അഹ്ല ദിക്രി എന്ന് വിവരമുള്ള അഹ്ലുൽ ഇൽമ് എന്നല്ല അഹ്ല ദിക്ർ, യഥാർത്ഥ സൂഫിയാക്കളാവുന്ന ഉഖ്റവിയാവുന്ന ആലിമീങ്ങളോടാവണം നിങ്ങൾ ഖുർആനിലും സുന്നത്തിലും വ്യക്തമായി പറയാത്തതിനെ പറ്റി വ്യംഗ്യമായോ അവ്യക്തമായോ സൂചനാപരമായോ പറയപ്പെട്ട ആയാത്തുകൾ ഹദീസുകൾക്കുള്ളതായ മാനികൾ നിങ്ങൾ അവരെ വ്യാഖ്യാനത്തിൽ കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ആശയങ്ങളും ആദർശങ്ങളും അത് യഥാർത്ഥ ഇസ്ലാമിൻ്റെ ആശയങ്ങളും ആദർശങ്ങളാണ്, അതിൻ്റെ വിശ്വാസങ്ങളാണ്, അതിൻ്റെ ആചാരങ്ങളാണ്. അതിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി നമ്മളൊക്കെ സന്നദ്ധരാവണം. അത് ഉൾക്കൊണ്ടും കൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി നമ്മൾ സന്നദ്ധരാവണം. ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ ഈ പറയുന്ന ആചാരങ്ങളും ആശയങ്ങളും ഈ വിശ്വാസങ്ങളും ഒക്കെ നമ്മൾ നിലനിർത്തിക്കൊണ്ടിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അതാണ് നമ്മളെ രക്ഷക്കുള്ള മാർഗം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തമായി പ്രവർത്തിക്കുകയും അതിൻ്റെ എതിരിൽ വരുന്നതായ എല്ലാ ഫിത്നകളും ഉത്ഭവിക്കുന്നത് ഹിജ്റ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ശേഷം. ആ കാലഘട്ടത്തിനെ സംബന്ധിച്ച് പറയുന്നു, വത്തഫഖു, അയിമ്മത്തിൻ്റെ ഏകകണ്ഠമായ അഭിപ്രായമാണ്. ഹിജ്റ ഇരുന്നൂറ്റി ഇരുപതിന് ശേഷം ആണ് ഇവിടെ ദീൻ കാര്യത്തിൽ കളവ് പ്രചരിപ്പിക്കൽ ആരംഭിച്ചിട്ടുള്ളത്. ആ കാലഘട്ടത്തിലാണ് മുഅ്തസിലത്ത് റഫഅത്തിൽ മുഅ്തസിലത്തു റൂസഹ, മുഅ്തസിലത്ത് അവർ തലപൊക്കാൻ തുടങ്ങി. മൂത്തദീയങ്ങളാവുന്ന ആളുകൾ വിശുദ്ധമാവുന്നതായ ദീനിൻ്റെ ആശയങ്ങളിലേക്ക് പലതും കടത്തിക്കൂട്ടാൻ തുടങ്ങി. അപ്പം അതുകൊണ്ട് അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഖിയാമത്ത് വരെ ആ പ്രവണത ഇവിടെ നടന്നുകൊണ്ടിരിക്കും. അതിനെ പ്രതിരോധിക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടുകൂടെ മനുഷ്യൻ്റെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, സാംസ്കാരികമായ കാര്യങ്ങൾ, ആരോഗ്യപരമായ കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ ശ്രദ്ധാപൂർവം പ്രവർത്തിച്ചതിൻ്റെ ഗുണമാണ് നമ്മുടെ കേരളത്തിലും മറ്റതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങളിലൊക്കെ നമ്മൾ കാണപ്പെടുന്നത്.